ക്ഷേത്രങ്ങളിലെ ഭജനയെന്ന കലാരൂപത്തെ അസംഖ്യം ആസ്വാദകരിലേക്കെത്തിച്ച നന്ദഗോവിന്ദം ഭജൻസിന്റെ കഥ. ഭക്തിഗാനങ്ങളെ ജനപ്രിയ സിനിമാഗാനങ്ങളേക്കാൾ പ്രശസ്തിയിലേക്കുയർത്തി നന്ദഗോവിന്ദം ഭജൻസ്. കോട്ടയം ജില്ലയിലെ നട്ടാശ്ശേരി എന്ന ഗ്രാമത്തിൽ നിന്ന് ആലാപനത്തിന്റെ ആകാശത്ത് കൃഷ്ണപ്പരുന്തിനെപ്പോലെ വട്ടമിട്ട് പറക്കുകയാണ് ഈ ഗായക സംഘം. ഇവർ നേതൃത്വം നൽകുന്ന ഭജൻസിന് ജൻസി മുഖം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ എന്ന ഗാനമാണ് ഇവരോടെല്ലായിടത്തും ഏറ്റവും കൂടുതൽ ആസ്വാദകർ ആവശ്യപ്പെടുന്നത്. സോപാന സംഗീതം, സിനിമാ പാട്ടുകൾ, കഥകളി സംഗീതം, സാമ്പ്രദായിക ഭജൻസ് എന്നിവയുടെ സങ്കലനമാണ് ഇവരുടെ സംഗീത പരിപാടി. പാട്ടുകളുടെ ആത്മാവ് നഷ്ടപ്പെടാതെയാണ് അവതരണം. കർക്കടക ഭജന സംഘം. നട്ടാശ്ശേരിയിൽ ഇരുപത്തിയഞ്ച് വർഷം മുൻപ് രൂപം കൊണ്ട കർക്കടക ഭജന സംഘമാണ് ഇന്ന് കാണുന്ന നന്ദഗോവിന്ദം ഭജൻസിലേക്ക് വളർന്നത്. വീടുകളിലും ക്ഷേത്രങ്ങളിലും കർക്കടക മാസത്തിൽ സന്ധ്യയ്ക്ക് ഭജന നടത്തിയിരുന്ന സംഘത്തിലെ മുതിർന്ന അംഗം ഇളങ്ങൂർ രാജേന്ദ്ര പണിക്കർക്ക് രോഗം ബാധിച്ച് കാഴ്ച നഷ്ടപ്പെട്ടു. പണിക്കർക്കു വേണ്ടി കർക്കടകം കഴിഞ്ഞും ഈ സംഘം ഭജന പരിപാടികൾ തുടർന്നു. ഭജൻസിലുള്ളവരിൽ മിക്കവരും പതിനേഴ് പതിനെട്ട് വർഷമായി ഒപ്പമുള്ളവരാണ്. ഗായകരിൽ ചിലർക്ക് ദുബായിലും കാനഡയിലും ജോലി കിട്ടിയെങ്കിലും കേരളത്തിലെ പ്രധാന വേദികളിൽ പരിപാടിക്കായി അവരുമെത്താറുണ്ട്. സംഘത്തിലെല്ലാവർക്കും ഒരേ തരത്തിലുള്ള ഡ്രസ് കോഡ് പാലിക്കാറുണ്ട്. നന്ദഗോവിന്ദം ഭജൻസ് മാതൃകയിലുള്ള വസ്ത്രങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ കൗണ്ടറുകളിൽ നിന്നും വാങ്ങാനും ആളുകളെത്തുന്നുണ്ട്. ചെറിയ വരുമാനത്തിൽ നിന്ന് പണിക്കരുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനൊരു വഴിയും അദ്ദേഹത്തിന് സന്തോഷകരമായി സമയം ചെലവഴിക്കാനൊരു വേദിയും എന്നതായിരുന്നു കാഴ്ചപ്പാടെന്ന് ആദ്യം മുതൽ സംഘത്തെ നയിക്കുന്ന ഹരിരാജ് പറയുന്നു. രണ്ടു വർഷം മുൻപ് പണിക്കർ അന്തരിച്ചു.
പണിക്കരുടെ മകൻ ഉണ്ണികൃഷ്ണൻ ഭജൻസിലെ പ്രധാന ഗായകനും മാനേജരുമാണ്. നന്ദഗോവിന്ദം രണ്ടായിരത്തിയൊന്ന് മുതൽ ശ്രീദുർഗ ഭജന സമിതി എന്ന പേരിലാണ് പ്രവർത്തിച്ചത്. ആറുമാനൂർ വടക്കനാട്ട് കൊട്ടാരത്തിൽ ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന്റെ വേദിയിൽ വെച്ച് രണ്ടായിരത്തിനാലിലാണ് നന്ദഗോവിന്ദം ഭജൻസ് എന്ന പേര് സ്വീകരിക്കുന്നത്. ഹരിരാജാണ് പേരിട്ടത്. ക്ഷേത്രങ്ങളിൽ സാന്ദ്രാനന്ദം എന്ന പേരിലാണ് ഭജൻസ് അവതരിപ്പിക്കുന്നത്. മറ്റു പൊതുവേദികളിൽ ഭജൻ കണക്ട് എന്നാണ് പേര്. സർക്കാർ ഉദ്യോഗസ്ഥർ മുതൽ ഗൾഫിലും കാനഡയിലും ജോലി ചെയ്യുന്നവർ വരെ സംഘത്തിലുണ്ട്. ഗായകർ R Hariraj, Naveen Mohan, E P Unnikrishnan, മൂവരും ഇറഞ്ഞാൽ, പ്രവീൺ ആനന്ദ്, പാറമ്പുഴ, ശ്രീലാൽ വേണു ലാക്കാട്ടൂർ, മനുമോഹൻ പള്ളിക്കത്തോട്, അഭിജിത്ത് രാധാകൃഷ്ണൻ, ഹരികൃഷ്ണൻ തിരുവഞ്ചൂർ, ഹരികൃഷ്ണൻ മാന്നാർ. നന്ദഗോവിന്ദം ഭജൻസിന്റെ പാട്ടുകൾ സംഗീത ചികിത്സയാണ്, സാന്ത്വനമാണ്.